നമസ്കാരം കൂട്ടുകാരെ. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നടക്കുന്ന ഒരു ചർച്ചയാണ്. അതിപ്പോൾ ഗൂഗിളിലായാലും യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റ ആയാലും വാർത്തയായാലും TV ആയാലും എവിടെ തുറന്നാലും ആനന്ദ് അംബാനിയുടെ കല്യാണവും 1000 കോടി പ്രീ വെഡ്ഡിങ്ങിനെ പറ്റിയാണ് എല്ലാവരും ചർച്ച. അപ്പം അതിപ്പോൾ ഇന്ത്യയിലല്ല, കേരളത്തിലല്ല, ലോകരാജ്യങ്ങൾ മൊത്തം ഇത് തന്നെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ 1000 കോടി രൂപ കല്യാണത്തിൻ്റെ ഒരു ചെറിയ ഡീറ്റെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ചെയ്യാൻ നോക്കിയിട്ടും ഓരോ ദിവസമുള്ള അപ്ഡേറ്റുകൾ വന്നിട്ട് നമുക്ക് തന്നെ കൺഫ്യൂഷനായിപ്പോയി. ആദ്യം ബൈഹാർട്ട് ചെയ്യാൻ നോക്കി, പിന്നെ ഞാൻ പേപ്പറിൽ എഴുതി നോക്കി, എഴുതിയിട്ടും എഴുതിയിട്ടും തീരുന്നില്ല. അപ്പോൾ എന്തായാലും എന്നൊരു കൺക്ലൂഷൻ രീതിയിൽ ഞാനങ്ങ് പറഞ്ഞു തീർക്കാം. അപ്പോൾ ഞാൻ Vipin, welcome to UK Mallu Vibes.
कभी तू मैनू नजरों से दूर पीछे चल।
Zooby dooby zooby dooby nache क्यों पागल stupid man.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് 1000 കോടിയുടെ കല്യാണം. അപ്പം നമുക്ക് ഒരു കല്യാണം നടത്തണമെങ്കിൽ നമ്മൾ നോക്കുക ഏറ്റവും ചെലവ് ചുരുക്കി എന്നാൽ നല്ല ബെറ്റർ ആയിട്ട് എങ്ങനെ കല്യാണം നടത്തണമെന്നായിരിക്കും. ഓരോരുത്തരുടെ ആസ്തി അനുസരിച്ചായിരിക്കും അവരവർ കല്യാണം നടത്തുന്നത്. വേൾഡ് റിച്ച് ലിസ്റ്റിൽ ഉള്ള പേഴ്സൺ ആയതുകൊണ്ട് അദ്ദേഹം ആ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ചെറിയൊരു 10% കണ്ട് എടുത്തിട്ടേ ഉള്ളൊരു കല്യാണം നടത്താനായിട്ട് അല്ലെങ്കിൽ പ്രീ വെഡിങ്ങിന് വേണ്ടിയിട്ട്. നരേന്ദ്രമോദിയുടെ വെഡ് ഇന്ത്യയുടെ ഭാഗമായിട്ട്, അതായത് ഇന്ത്യക്ക് പുറത്ത് വെച്ചാണ് ഈ കല്യാണം നടത്തുമെങ്കിൽ 1000 കോടി അല്ലെങ്കിൽ അതിനുപരി ചെലവ് മറ്റു രാജ്യങ്ങളിൽ പോകും. അതിപ്പോൾ ഇന്ത്യ വെച്ച് നടക്കുമ്പോഴത്തേക്ക് ആ ഫണ്ടെല്ലാം ഈ 1000 കോടിയാണെങ്കിൽ പോലും ഇന്ത്യ തന്നെ നിന്ന് സർക്കുലർ ചെയ്യും. അങ്ങനെയാണ് അദ്ദേഹം ഇന്ത്യ വെച്ച് ഈ കല്യാണം നടത്താൻ തീരുമാനിച്ചത്. സ്പീച്ച് തൊട്ട് തുടങ്ങാം. ആനന്ദ് അംബാനിയുടെ ആദ്യത്തെ സ്പീച്ച് എല്ലാവരും ജാംനഗറിലേക്ക് welcome ചെയ്തുകൊണ്ട് അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ അമ്മയും അച്ഛനും ഒരു ദിവസം 18 to 20 മണിക്കൂർ വെച്ച് കഴിഞ്ഞ 4-5 മാസങ്ങളായിട്ട് ഉറക്കമില്ലാതെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ കല്യാണത്തിന് വേണ്ടി. അത് ആദ്യം ഞാൻ ഈ വീഡിയോ കണ്ടപ്പം ജസ്റ്റ് ചുമ്മാ ഷോ ഓഫിന് വേണ്ടി പറഞ്ഞതാണെന്ന് കരുതിയെങ്കിലും ഓരോ മാരേജ് ഈവൻറ്റ് ഫംഗ്ഷനിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലായി അങ്ങനല്ല, ഇത് ഇത്രയൊക്കെ എഫേർട്ട് ചെയ്ത് ഇത്രയൊക്കെ ചെയ്തെടുത്തല്ലോ എന്നാ. ശരിയാണ്, അവർക്ക് 1000 500 ജോലിക്കാരുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത്രയൊക്കെ ഒരു മൈൻഡിൽ നിന്ന് അല്ലെങ്കിൽ ഒരു തലയിൽ നിന്ന് ഇത്രയൊക്കെ കാര്യങ്ങൾ ഇത്രയും പേരിൽ എത്തിക്കണം, ഇത്രയൊക്കെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യണം, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. എത്ര പൈസ ഉണ്ടെങ്കിലും ഇത് കോർഡിനേറ്റ് ചെയ്യാൻ ഒരു will power തന്നെ വേണം. അപ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ സക്സസ്. എല്ലാവർക്കും അറിയുന്ന പോലെ അംബാനിക്ക് 3 മക്കളാണുള്ളത്. ആകാശ്, ഇഷ, അതുപോലെ ആനന്ദിന്റെ കല്യാണം ഇത്ര പോപ്പുലറായിട്ട് നടത്താനുള്ള കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ കല്യാണം ഇഷയുടെ ലോകം കണ്ട ഏറ്റവും വലിയ കല്യാണമായിരുന്നു. 600 to 700 കോടി രൂപയ്ക്കാണ് ആ കല്യാണം ഏകദേശം ഒന്ന് വൈൻഡപ്പ് ചെയ്തത്. അതിനുശേഷം ആരെങ്കിലും അതിന് മുകളിൽ വന്നോന്ന് ചോദിച്ചാൽ വന്നു. നമ്മുടെ ഡയാന രാജകുമാരിയുടെ കല്യാണം 950 കോടി രൂപയ്ക്ക് ഏകദേശം നടത്തിയത്. അതിനുശേഷം മറ്റൊരു ഇവന്റ് മാനേജ്മെന്റ് ഇത്രയും എമൗണ്ടിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ അംബാനിയെ പറ്റി നോക്കുവാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും ഇളയ മകനും അത് കഴിഞ്ഞൊരു മാരേജ് ഫംഗ്ഷൻ ഇനി ആ കുടുംബത്തിൽ നടക്കാനില്ലാത്തത് കൊണ്ടായിരിക്കും ചിലപ്പം ഇത്രയും എമൗണ്ടിൽ അല്ലെങ്കിൽ ഇത്രയും റിച്ചസ്റ്റ് ആയിട്ടൊരു കല്യാണം നടത്താൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം, ആനന്ദ് കല്യാണം കഴിക്കാൻ പോകുന്ന രാധിക മർച്ചന്റ് എന്ന് പറഞ്ഞ ഒരു അദ്ദേഹത്തിന്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടിനെ തന്നെയാണ്. അപ്പോൾ ആസ്തിയുടെ കാര്യം പറയുകയാണെങ്കിൽ അംബാനിക്ക് ഏകദേശം $100 മില്യൺ ആസ്തി. അതുപോലെ രാധിക മർച്ചന്റിന്റെ ഫാമിലിക്കാണെങ്കിൽ $1 മില്യൺ ആസ്തി, അതായത് 1:100. പക്ഷേ സംഭവം രണ്ട് ഫാമിലിയും പണ്ട് തൊട്ടുള്ള ഫ്രണ്ട്ഷിപ്പും അതുപോലെ തന്നെ ഇദ്ദേഹം ആനന്ദും രാധികയും കുട്ടിക്കാലം തൊട്ടുള്ള ഫ്രണ്ട്സും ആയതുകൊണ്ടാണ് ഈ ഒരു കല്യാണം അവർ ഫിക്സ് ചെയ്തത്. അപ്പോൾ ഇനി കല്യാണത്തിന്റെ കാര്യങ്ങളിലേക്ക് കിടക്കാം. ആദ്യമായിട്ട് അവർ ഒരു കല്യാണക്കുറി അടിച്ചിറക്കിയത് ജംഗിളിന്റെ തീം വെച്ചിട്ടാണ്. അതായത് ഫുൾ സഫാരി. അത് നമ്മളൊക്കെ കല്യാണക്കുറി അടിക്കാൻ ചുമ്മാ ഒരു കാർഡ് ഷോപ്പിൽ പോയിട്ട് ഇഷ്ടമുള്ള ഒരു കാർഡ് ഏറ്റവും വില കുറഞ്ഞ് നോക്കിയിട്ടെടുക്കും. അപ്പോൾ ഈ ജംഗിളിന്റെ തീം വെക്കാനുള്ള കാരണം വനതാര ഗ്രൂപ്പ്, അതായത് നമ്മുടെ ആനന്ദ് അംബാനിയുടെ പുതിയ പ്രോജക്റ്റാണ്. 3000 ഏക്കറിൽ 1 കോടിക്ക് മുകളിൽ വൃക്ഷങ്ങൾ പിടിപ്പിച്ച് നമ്മുടെ ആമസോൺ റെയിൻ ഫോറസ്റ്റ് കാടുകൾ പോലൊക്കെ ഒരു സൂ ഉണ്ടാക്കിയെടുക്കുക. സൂ എന്ന് പറയാൻ പറ്റത്തില്ല, അതൊരു അനിമൽ റെസ്ക്യൂ റീഹാബിലിറ്റേഷൻ സെന്റർ ആണ്. അതായത് നമ്മൾ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരുന്ന അനിമൽസിന്, ഇപ്പം ഫോർ എക്സാമ്പിൾ നാട്ടിൽ വാവാ സുരേഷൊക്കെ പാമ്പിനെയൊക്കെ പിടിച്ചോണ്ട് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിലഴിച്ചു വിടും. അതുപോലെ തന്നെ ഇപ്പോൾ സർക്കസിലായാലും ഈ സിംഹം, അതിലെ ആന, അതുപോലുള്ള പിന്നെ ജീവികളെ 80 വയസ്സ് 90 വയസ്സൊക്കെ ആകുമ്പോൾ ഉപേക്ഷിച്ച് അതിനെ കൊണ്ട് പറ്റാത്തില്ല എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവിടും. അന്യ മൃഗങ്ങൾ പല പല അസുഖങ്ങൾ ബാധിച്ച് അല്ലെങ്കിൽ കാലവൃണം അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് അവർ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ വരുമ്പോഴത്തേക്ക് അവരെ ഇവിടെ കൊണ്ടുവന്ന് ട്രീറ്റ് ചെയ്ത് ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സും ന്യൂട്രീഷ്യൻസിനെ മേൽനോട്ടത്തിൽ ഇവരെയൊക്കെ പരിപാലിച്ച് കൊണ്ടുവരുന്ന ഒരു സ്ഥലമാണ് ഈ വനതാര സൂ. ഏകദേശം 3-4 വർഷത്തിനുള്ളിൽ അവർ അത് ലോഞ്ച് ചെയ്യുന്ന അല്ലെങ്കിൽ ഓപ്പൺ ചെയ്ത് കൊടുക്കും. അപ്പം നമ്മുടെ വല്ലഭായ് പട്ടേൽ പ്രതിമ പോലെ തന്നെ ഗുജറാത്തിലെ വലിയൊരു വിസിറ്റിംഗ് ഏരിയ തന്നെയായി മാറും. അതായത് നമ്മുടെ ഇന്ത്യൻസ് മാത്രമല്ല, വേൾഡ് വൈഡ് ആൾക്കാർ വന്നു പോകുന്ന ഒരു സ്ഥലമായി മാറും ഈ വനതാര സൂ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഒരു പബ്ലിസിറ്റിയും കൂടി കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും അദ്ദേഹം അവിടെ വെച്ച് ഈ വനതാര ഈ കാട്ടിൽ വെച്ച് തന്നെ ഒരു കല്യാണം നടത്തിയത്. അടുത്തായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ജാംനഗറിലാണ് ഈ വനതാര ഗ്രൂപ്പ് നിൽക്കുന്നത്. അപ്പോൾ ജാംനഗറിലുള്ള എയർപോർട്ട് എന്ന് പറഞ്ഞാൽ ഡൊമസ്റ്റിക് മാത്രമാണ്. പക്ഷേ ഇതൊരു 12 ദിവസത്തേക്ക് ഇന്റർനാഷണൽ ആക്കി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇന്ത്യയെ മാറ്റിമറിക്കാനുള്ള കഴിവുള്ള മനുഷ്യനാണ് അംബാനി. അതിനുള്ള ആസ്തിയും പിൻബലവും അദ്ദേഹത്തിനുണ്ട്. അപ്പം ലോക രാജ്യങ്ങളിൽ നിന്ന് ഇൻവിറ്റേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇൻവിറ്റേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ബിൽ ഗേറ്റ്സ്, ഫേസ്ബുക്കിന്റെ സുക്കർബർഗ്, അഡോബിന്റെ ഒക്കെ CEO, അതുപോലെ ബ്ലാക്ക് റോക്ക്, അതായത് ഒരുപാട് കമ്പനികളെ നിയന്ത്രിക്കുന്നതാണ് ബ്ലാക്ക് റോക്ക്. അപ്പോൾ ബ്ലാക്ക് റോക്കിന്റെ CEO, അതുപോലെ പല രാജ്യത്തിന്റെ പൊളിറ്റീഷ്യൻസ്, രാജാക്കന്മാർ, ഭൂട്ടാനിലെ രാജാവ് അല്ലെങ്കിൽ ഖത്തറിന്റെ രാജാവ്, അതുപോലെ എന്താ പറയുക കാനഡയിലെ മന്ത്രിമാർ, അതുപോലെ സ്വീഡനിലെ, അതുപോലെ ഓരോ സ്ഥലത്തും നമുക്ക് നമ്മുടെ ട്രംപിന്റെ മകള്. അപ്പോൾ വിദേശ രാജ്യങ്ങളിൽ തന്നെ ഇത്രയും പേര് വന്നു കഴിഞ്ഞ്, അതുപോലെ സ്പോർട്സിൻ്റെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിലുള്ള സ്പോർട്സ് ആൾക്കാർ മാത്രമല്ല, ഇപ്പോൾ ക്രിക്കറ്റേഴ്സ് വിരാട് കോഹ്ലി, സച്ചിൻ, ഗാംഗുലി, അങ്ങനെ തൊട്ട് ഇങ്ങോട്ട് PV Sindhu തൊട്ട് അങ്ങോട്ട്, അതുപോലെ വേൾഡ് വൈഡുള്ള പ്രശസ്തരായ ക്രിക്കറ്റേഴ്സ്, അതുപോലെ മറ്റ് സ്പോർട്സ് താരങ്ങൾ, അതുപോലെ വേൾഡ് വൈഡ് മ്യൂസിക് ആൾക്കാർ, അതായത് ഡാൻസേഴ്സ്, സിംഗേഴ്സ്. അതിൽ തന്നെ റിഹാനയ്ക്ക് 60 കോടി രൂപ പ്രതിഫലത്തിനാണ് റിഹാനെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അതായിരുന്നു ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു എമൗണ്ട് എപ്പോഴും നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കേട്ടോണ്ടിരുന്നത്. ലോകത്തിലെ മാത്രമല്ല ബിസിനസ് ആൾക്കാർ, നമ്മുടെ ഇന്ത്യയിലുള്ള ആദാനി തൊട്ട് താഴോട്ടുള്ള ബിസിനസ് ആൾക്കാരും പൊളിറ്റീഷ്യൻസും എല്ലാം ഈ കല്യാണത്തിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പെർഫോമൻസ് കാര്യം പറയുകയാണെങ്കിൽ ബോളിവുഡിനെ മൊത്തത്തിൽ തന്നെ അദ്ദേഹം വിലക്കും എടുത്തേത്. ബോളിവുഡ് ഫുള്ള് അവർ വരുന്നതിന് ഒരു തുക, അതായത് ഷാറുഖും സൽമാനും ഒക്കെ വരുന്നതിന് 2-3 കോടി രൂപ വെച്ച് കൊടുത്തു. അതുപോലെ അവർ പെർഫോം ചെയ്യുന്നതിന് മറ്റ് എമൗണ്ട്, അക്ഷയ് കുമാർ വരുന്നതിന് മാത്രം 1 കോടിയും അതുപോലെ പെർഫോമൻസ് 1.5 കോടി, അങ്ങനെ ഓരോരുത്തരുടെ എമൗണ്ട് ഇങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ നേരത്തെ പറഞ്ഞ പോലെ ജാംനഗർ എയർപോർട്ട് നമ്മൾ ഇന്റർനാഷണൽ ആക്കിയായിരുന്നല്ലോ. അപ്പം ലോകത്തുള്ള പല ബിസിനസ് ആൾക്കാർ വരുന്നത് അവരവരുടെ പ്രൈവറ്റ് ജെറ്റ് വിമാനത്തിലായിരുന്നു. അപ്പോൾ അത് ചിലതൊക്കെ ജാംനഗർ നേരിട്ട് വരും, അതല്ല ചിലരൊക്കെ വരുന്ന മുംബൈയിലോ അടുത്തുള്ള ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിട്ട് അവിടുന്ന് ഇവരുടെ, അതായത് അംബാനി ഗ്രൂപ്പിന്റെ പ്രൈവറ്റ് ജെറ്റ് വിമാനങ്ങൾ ഷട്ടിൽ അടിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ ഈ ജെറ്റ് വിമാനങ്ങളെല്ലാം പാർക്ക് ചെയ്യുന്നതിന് ഓരോ ദിവസം ഇത്ര ലക്ഷം രൂപ വെച്ച് വാടക ഇനത്തിൽ ഈ എയർപോർട്ടിലെല്ലാം കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എയർപോർട്ടിൽ വന്നിറങ്ങിയ ആൾക്കാരെ വീടുകളിൽ എത്തിക്കാൻ വേണ്ടി 200-ന് മുകളിലോളം ലക്ഷറി കാറുകൾ, അതെല്ലാം കൂടുതലും ഇലക്ട്രിക് വണ്ടിയായിരുന്നു. ഇപ്പോൾ റോൾസ് റോയ്സ്, അതുപോലെ BMW, Mercedes, അങ്ങനെയുള്ള ഇലക്ട്രിക് വാഹനങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാര്യം. ഇതൊരു വനമായിരുന്നല്ലോ, അപ്പോൾ അവിടെ പൊല്യൂഷനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഈ കല്യാണത്തിന് മുന്നോടിയായിട്ട് അവർ ബുക്ക്ലെറ്റ് ഇറക്കിയിട്ടുണ്ട്. ബുക്ക്ലെറ്റ് 9 പേജുള്ള ബുക്ക്ലെറ്റിൽ ഓരോ ദിവസവും അവർ ഇടേണ്ട കോസ്റ്റ്യൂം, അതുപോലെ ഡ്രസ് കോഡുകൾ, അതുപോലെ എവിടെയൊക്കെ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ പാടില്ല, എവിടെയൊക്കെ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും, റിലാക്സ് ചെയ്യുന്ന എവിടെയാണ്, മേക്കപ്പ് ഡിസൈനേഴ്സ് എവിടെയാണ്, അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ നാട്ടിലൊക്കെ ഉത്സവത്തിനൊക്കെ നോട്ടീസ് ഇറക്കുന്ന പോലത്തെ ഉള്ള ഒരു നോട്ടീസ് തന്നെ അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. ഒരാൾ വരുന്നതിന് ഒരു ബാഗേജും അതുപോലെ ഒരു കപ്പിളിന് 3 ബാഗേജ് ആയിരുന്നു മാക്സിമം പറഞ്ഞിട്ടുള്ളായിരുന്നു. അതായത് പ്രൈവറ്റ് ജെറ്റിൽ സ്പേസ് കുറവായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അതിൽ കൂടുതൽ കൊണ്ടുവന്നിട്ടുള്ളതെല്ലാം ഇവർ ട്രക്ക് വഴി അൺലോഡ് ചെയ്യുമായിരുന്നു ജാംനഗറിലേക്ക്. ചില എമർജൻസി കേസുകളെല്ലാം ഇവർ ഫ്ലൈറ്റ് ത്രൂ തന്നെ ലഗേജും അൺലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് 25 ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ്സ് ആണ് ഇത് കൈകാര്യം ചെയ്തിരുന്നത്. അതായത് ഡെക്കറേഷൻസ് ഒക്കെ, ഇഷാ അംബാനിയുടെ കല്യാണത്തിനൊക്കെ ഉള്ള പൂക്കൾ കൊണ്ടുള്ള ഡെക്കറേഷൻസ് ഒക്കെ നമ്മൾ അന്ന് കണ്ട് കുറെ ഷോക്കിംഗ് ആയിട്ടുണ്ടെങ്കിൽ അതിനെക്കാട്ടി ഉപരി ഉള്ള ഫ്ലവർ, ഫുള്ള് ഫ്ലവർ കൊണ്ടുള്ള ഡെക്കറേഷൻസ് ആയിരുന്നു ചെയ്തിരുന്നത്. അതിപ്പോൾ റിസപ്ഷൻ ആയാലും അതുപോലെ സ്റ്റേജ് ആയാലും എവിടെ ആയാലും ബോളിവുഡിന്റെ അവാർഡ് ഫംഗ്ഷൻസ് ഒക്കെ നടക്കുന്ന പോലത്തുള്ള സ്റ്റേജ് ഡെക്കറേഷൻസ് ആയിരുന്നു ഓരോ ദിവസം മാറ്റി മാറ്റി വെച്ചിരുന്നത്. ഈ വന്നവർക്കെല്ലാം താമസിക്കാൻ വേണ്ടിയിട്ട് 2000-ലുപരി ടെന്റുകളാണ്, അതായത് 5 സ്റ്റാർ ടെന്റുകളാണ് ഇവർ ജാംനഗറിൽ സെറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അവർക്കെല്ലാം 200 മുകളിൽ സെർവൻസും അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ വന്നവർക്കെല്ലാം ലിമിറ്റഡ് ആയിട്ടുള്ള ബാഗേജ് കൊണ്ടുവരുന്നത് കൊണ്ട് അവർക്ക് ഏത് ഡ്രസ്സ് വേണമെങ്കിലും സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ തന്നെ ഉണ്ട്. അതുകൂടാതെ ഈ വന്നവർക്ക് ബോംബെ ഗുജറാത്ത് കൾച്ചേഴ്സ് ഒക്കെ അടങ്ങുന്ന ദുപ്പട്ട ആയിരുന്നു കൊടുത്തിരുന്നത്. അതുകൂടാതെയുള്ള ഹെവി കോസ്റ്റ്ലി ഗിഫ്റ്റ്സ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വന്നവർക്കെല്ലാം ഇന്ത്യയിലെ തന്നെ പേര് കേട്ടിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകളായിരുന്നു ഈ 3 ദിവസം ഇവർക്കെല്ലാം മേക്കപ്പ് ചെയ്യാനും. അത് മേക്കപ്പ് എന്ന് വെറുതെ പറയാൻ പറ്റില്ല, നെയിൽസ് ആയാലും ഹെയർ ഡ്രസ്സിങ്ങിനായാലും അതുപോലെ സ്കിൻ കെയർ ആയാലും ഡോക്ടേഴ്സ് ആയാലും നേഴ്സുമാരായാലും ഫയർ ആയാലും പോലീസ് ആയാലും ഇതെല്ലാം 3 ദിവസത്തേക്ക് ഫുൾ അറേഞ്ച്മെന്റ്സ് ആയിരുന്നു അവിടെ നടത്തിയിരുന്നത്. അതുപോലെ വേൾഡ് വൈഡ് ഫേമസ് ആൾക്കാരായതുകൊണ്ട് ഇവർക്കെല്ലാം Z+ security ആയിരുന്നു അറേഞ്ച് ചെയ്തിരുന്നത്. അതുപോലെ ബിഗ്ഗസ്റ്റ് ഫയർ വർക്ക്സ്, അതുപോലെ വേൾഡിലെ തന്നെ ബിഗ്ഗസ്റ്റ് ഡ്രോൺ ഷോസ് ആയിരുന്നു അവിടെ നടത്തിയിരുന്നത്. ഈ മാരേജ് ഫംഗ്ഷൻസിന് വന്ന ആൾക്കാർക്ക് ഫുഡ് അറേഞ്ച് ചെയ്യാനായിട്ട് 25 സെപ്പറേറ്റ് ഷെഫുകളെയാണ് അറേഞ്ച് ചെയ്തത്. അതായത് Thai food, Chinese food, Indian food, Asian foods, Euro foods, അങ്ങനെ ഓരോ ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് ഇവർക്കെല്ലാം വിവിധ തരത്തിലുള്ള ഫുഡ്, ഏത് ഫുഡാണോ വേണ്ടത് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് 5 സ്റ്റാർ ഹോട്ടൽസിലെ 25 ഷെഫുമാരായിരുന്നു ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓരോ ദിവസവും ഓരോ ദിവസവും നടക്കുന്ന അല്ലെങ്കിൽ ഓരോന്ന് കേൾക്കുന്ന വാർത്തകളെല്ലാം നമ്മളെ ഷോക്കിംഗ് ആയിട്ടുള്ള വാർത്തകളായിരുന്നു. ഇങ്ങനെയൊക്കെയാണോ ഇങ്ങനെയൊക്കെയാണോ, ഇനി കല്യാണം വരാനേ ഇരിക്കുന്നുള്ളൂ, ഇത് ജസ്റ്റ് ഒരു പ്രീ വെഡിങ് തന്നെ ഇത്രയും നിങ്ങളെ ഷോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കല്യാണം എന്തായിരിക്കും? ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയും എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയിട്ടുള്ള ചുരുക്കം ചില അറിവുകൾ മാത്രമായിട്ടായിരുന്നു. അപ്പം ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ അറിഞ്ഞതും മറന്നുപോയതും പറയാൻ വിട്ടുപോയതുമുണ്ട്. അതുപോലെ നമ്മൾ അറിയാത്തതായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. എന്തുമാത്രം ആൾക്കാർക്ക് ജോലി കിട്ടിയ ഒരു സൈഡിൽ ചിലപ്പോൾ ആളുകൾ പറയുന്നുണ്ടായിരിക്കും നെഗറ്റീവായിട്ട്, ഇത്രയും പൈസ പാവങ്ങൾക്ക് കൊടുക്കും, പാവങ്ങൾക്ക് കൊടുത്തു. അപ്പോൾ എൻ്റെ ഇത്രയും ചുരുക്കം ചില അറിവുകൾ ഞാനിപ്പോൾ ഷെയർ ചെയ്തത്. അപ്പോൾ then bye, thank you.